ഇതുപോലുള്ള ഒരു M dot two S S D enclosure നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. നോർമലി ഇതുപോലുള്ള എസ് എസ് ഡി എൻക്ലോഷർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ലൈക്ക് ഇതേ സെയിം സ്പീഡിലുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തൊള്ളായിരം രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇതിന്റെ വിലയെന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഈ പുറത്ത് കാണുന്ന ഡിസ്പ്ലേയുമാണ്. അതായത് ഈ ഒരു എസ് എസ് ഡിയുടെ ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് ഈ പുറത്തുള്ള ഡിസ്പ്ലേ വഴി അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഫുള്ളി സോളിഡ് ആയിട്ടുള്ള അലൂമിനിയം ബിൽഡാണ് കേട്ടോ. പിൻവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള കൂളിംഗ് ചാനൽസും കൊടുത്തിട്ടുണ്ട്. അകത്ത് തന്നെ ഹീറ്റ് പാഡ്സ് നമുക്ക് ഈ ഒരു പാക്കേജിനൊപ്പം കിട്ടുന്നുണ്ട്. നമുക്ക് എസ് എസ് ഡി വെച്ചിട്ട് പ്രോപ്പറായിട്ട് ഹീറ്റ് കൺട്രോൾ ചെയ്യാനും ഇത് വെച്ചിട്ട് പറ്റും. ഇനി ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതാണല്ലോ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡിസ്പ്ലേയിൽ നമുക്ക് കുറേ ഫീച്ചേഴ്സ് കാണാൻ വേണ്ടി പറ്റും. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡിസ്കിന്റെ ഹെൽത്ത് എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റും. എത്ര തവണ നമ്മളിത് പവർ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചർ കറണ്ട് എത്രയാണെന്ന് അറിയാൻ പറ്റും. റൺ ടൈം, അതായത് നമ്മൾ എത്ര നേരം ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഹവേഴ്സിൽ കാണിക്കും. പിന്നെ യു എസ് ബിയുടെ വോൾട്ടേജ് എത്രയാണ്, ഡിസ്കിന്റെ കപ്പാസിറ്റി എത്രയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റും. ടെൻ ജി ബി പി എസ് ആണ് ഇതിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന എസ് എസ് ഡിയും അതിന്റെ സ്പീഡും ഒക്കെ വെച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് ആവറേജ് കിട്ടിയത് നാനൂറിന് മേളിലാണ്. നാനൂറ് എം ബി പെർ സെക്കൻഡ് മുകളിൽ റീഡും റൈറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എയ്റ്റ് ടി ബി വരെ സപ്പോർട്ട് ചെയ്യും. ഇത് നിങ്ങൾക്ക് ആമസോണിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ വില.